കാർഷിക മേഖല ശക്തിപ്പെടുത്തി ആരോഗ്യ കേരളം സൃഷ്ടിക്കൽ സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പി പ്രസാദ്. കാർഷിക മേഖല ശക്തിപ്പെടുത്തുക വഴി ആരോഗ്യ കേരളത്തെ സൃഷ്ടിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കിഴങ്ങുവിള വിത്ത് ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കാർഷിക സെമിനാറും നടീൽ വസ്തുക്കളുടെ കാർഷികോപാധികളുടെയും വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അഖില ഭാരതീയ കിഴങ്ങുവിള ഏകോപന പദ്ധതിയുടെ ഭാഗമായി കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനവും കൃഷിവകുപ്പുമായി ചേർന്നാണ് നടീൽ വസ്തുക്കളുടെയും കാർഷികോപാധികളുടെയും വിതരണം നടത്തിയത്. 40-ഓളം പട്ടികജാതി കർഷകർക്ക് അറബാന, പച്ചക്കറി വിത്തുകൾ, കിഴങ്ങുവിള നടീൽ വസ്തുക്കൾ, കാർഷികോപകരണങ്ങൾ എന്നിവ നൽകി. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കിഴങ്ങുവിളകളുടെ ശാസ്ത്രീയ കൃഷിരീതികൾ, കിഴങ്ങുവിളകളിലെ രോഗകീട നിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ ICAR and CTCR എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരായ ഡോക്ടർ സുജ, ഡോക്ടർ എച്ച് കേശവ് കുമാർ എന്നിവർ ക്ലാസ് നയിച്ചു.
ഇവരുടെ ഗവേഷണ ഫലമായിട്ട് രൂപപ്പെട്ടു വന്ന ഈ ശാസ്ത്രം കൃഷി എന്നത് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മൾ ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. ഈ ഇനങ്ങളൊക്കെ കണ്ടെത്തുന്നത് ഈ ശാസ്ത്രജ്ഞരാണ്. അതുകൊണ്ട് CTCRIയിലെ മുഴുവൻ ശാസ്ത്രജ്ഞരെയും, ഇവിടെ വന്നിരിക്കുന്ന ഡോക്ടർ ജി ബൈജുവും ഡോക്ടർ ശ്രീകുമാറും ഡോക്ടർ സുജയും ഒക്കെ ആണെങ്കിലും ഇവരെയും ഇവരുടെ മുഴുവൻ ടീമിനെയും ഈ നാടിന് വേണ്ടി ഹൃദയം നിറഞ്ഞ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ വന്നതേ പറഞ്ഞു, നമ്മുടെ ചേർത്തലയിൽ വെച്ചിട്ടാണ് രണ്ട് വെറൈറ്റികൾ അന്ന് പുറത്തിറക്കിയത്. രണ്ട് കപ്പയുടെ വെറൈറ്റികൾ, ഇനങ്ങൾ ഈ ചേർത്തലയിൽ വെച്ചാണ് പുറത്തിറക്കിയത്. ആ രണ്ടെണ്ണം പുറത്തുള്ളത് ശ്രീ മന്ന, ശ്രീ അന്നം, ശ്രീ പവിത്ര. ഈ മൂന്ന്, രണ്ടെണ്ണം ശ്രീ മന്നയും ശ്രീ അന്നവും നമ്മുടെ കാർഷിക കാഴ്ചയുടെ ഭാഗമായിട്ടാണ് നമ്മൾ അന്ന് ആദ്യമായി പുറത്തിറക്കിയത്. അത് നിരവധിയായ അവാർഡുകളൊക്കെ നേടിയിട്ടുള്ളവര്. അതിന് വലിയ പ്രത്യേകതയുണ്ട്. കപ്പ കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് വലിയ പ്രയാസമാണ്, മധുരക്കിഴങ്ങ് വല്ലാത്ത പ്രയാസമാണ്, കഴിക്കണമെന്ന് കൊതിയുണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് എങ്കിലും ആ ചിന്തയെ വിട്ടേക്കുക. ഇതെല്ലാം പോഷക ഗുണം ഏറിയതാണ്.